ചക്കുപള്ളം പഞ്ചായത്തിലെ കുരുവിക്കാട്ടുപാറയിൽ ജനവാസ കേന്ദ്രത്തോട് ചേർന്നുള്ള തുറസായ സ്ഥലത്ത് വൻതോതിൽ ചാണകം നിക്ഷേപിച്ച സ്വകാര്യ വ്യക്തിയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധം. ബുധനാഴ്ച രാത്രിയാണ് ലോഡ് കണക്കിന് വരുന്ന പഴകിയ ചാണകം തുറസായ പാറപ്പുറത്ത് നിക്ഷേപിച്ചത്. സംഭവത്തിൽ കുരുവിക്കാട്ടുപാറ ശ്രീ മുനീശ്വര ദേവീക്ഷേത്രം ഭാരവാഹികൾ പഞ്ചായത്തിൽ പരാതി നൽകി.
ചക്കുപള്ളം വണ്ടൻമേട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കുരുവിക്കാട്ടുപാറയിൽ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ചാണകം നിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് സ്ഥലവാസിയായ കർഷകന് പ്രത്യേക സ്ക്വാഡിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് പതിനായിരം രൂപ പിഴ ചുമത്തിയത്. ഇതിനുശേഷം ഇവിടെ ആരും ചാണക നിക്ഷേപം നടത്തിയിരുന്നില്ല. ഇതിനുശേഷം കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മയിലാടുംപാറയിൽ കന്നുകാലി ഫാം നടത്തുന്ന സ്വകാര്യ വ്യക്തി ലോഡ് കണക്കിന് പഴക്കം ചെന്ന ചാണകം റോഡിനോട് ചേർന്നുള്ള പാറപ്പുറത്ത് തള്ളിയതായാണ് ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുള്ളത്. ഈ സമീപത്ത് തന്നെ ക്ഷേത്രവും പള്ളിയും വിവിധ സമുദായങ്ങളുടെ ശ്മശാനവുമുണ്ട്. ചാണകം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സമീപത്തെ ശ്രീ മുനീശ്വര ദേവി ക്ഷേത്രം ഭാരവാഹികൾ ചക്കുപള്ളം പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി.
മുനീശ്വര ദേവി അമ്പലത്തിന്റെ ഭാരവാഹികളാണ് ഞങ്ങളെല്ലാവരും. ഈ ചാണകം മാലിന്യം ഇവിടെ കൊണ്ട് തള്ളുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രണ്ട് മാസം രണ്ട് മൂന്ന് ആ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് പരാതികളും എല്ലാം വന്ന് ഇവിടുന്ന് ഫൈനൊക്കെ അടപ്പിച്ചേക്കാണ്. ഈ ഫാമിലെ പുള്ളിക്കാരന് പതിനായിരം രൂപ അടപ്പിക്കുകയും ബാക്കി സ- ചാണകങ്ങൾ മൊത്തം മാറ്റണമെന്നുള്ളത് എല്ലാം പറഞ്ഞ് എല്ലാം തീർത്തു പോയതാണ്. ഇന്നലെ രാത്രി ഒരു എട്ട് മണി തൊട്ടാണ്ട് ഇവിടെ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. പത്ത് പതിനഞ്ച് ലോഡ് സാധനം ഈ ചാണകം കൊണ്ട് ഇവിടെ തള്ളിയിരിക്കുകയാണ്. ഞങ്ങളിവിടെ അമ്പലത്തിൽ യാതൊരുവിധ പരിപാടിയും ചെയ്യാൻ മേലാത്തൊരവസ്ഥയാണ്. ആൾക്കാർക്ക് വന്ന് നിൽക്കാൻ പോ നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാനുള്ള സ- ഇതുപോലും ചെയ്യാത്ത ഒരു കണ്ടീഷനാണ് നിൽക്കുന്നത്.
നാട്ടുകാർക്ക് പോലും പോകാനായിട്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് മേൽ നടപടി എടുക്കണമെന്ന് സർക്കാർ എടുത്തു തരണമെന്നാണ് ഞങ്ങൾ.
ചാണകത്തിന്റെ ദുർഗന്ധം മൂലം സമീപത്തെ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മഴക്കാലത്ത് ചാണകം ഒഴുകിയിറങ്ങി സമീപത്തെ തോട് മലിനമാവുകയും ജലം ഉപയോഗിക്കാൻ കഴിയാത്ത വിധം വൃത്തിഹീനമാവുകയും ചെയ്തിരുന്നു. നിലവിൽ ചാണകം അനധികൃതമായി നിക്ഷേപിച്ച വ്യക്തിക്ക് ഇത് നീക്കം ചെയ്യാൻ മൂന്ന് ദിവസത്തെ സമയം പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ചാണകവും മറ്റ് മാലിന്യങ്ങളും നിക്ഷേപിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകൾ ചേർന്ന് സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. News bureau, Anakkara.